irinjalakuda സ്വദേശിനി തൊണ്ണൂറ്റിയൊന്ന് വയസ്സുകാരിയായ വയോധികയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗിക അതിക്രമം നടത്തി സ്വർണമാല കവർച്ച ചെയ്ത കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തവും പതിനഞ്ച് വർഷം കഠിന തടവും പിഴയും. പാലക്കാട് ആലത്തൂർ കിഴക്കഞ്ചേരി കണ്ണംകുളം സ്വദേശി അവിഞ്ഞക്കാട്ടിൽ നാൽപ്പത് വയസ്സുള്ള വിജയകുമാറിനെയാണ് ഇരട്ട ജീവപര്യന്തം തടവിനും പതിനഞ്ച് വർഷം കഠിന തടവിനും ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ പിഴയടയ്ക്കുന്നതിനും irinjalakuda അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് വിവിജ സേതുമോഹൻ ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന വയോധികയെ അടുക്കളയിൽ നിന്നും ബലമായി എടുത്തുകൊണ്ടുപോയി മുറിയിൽ വെച്ച് പീഡിപ്പിക്കുകയും കഴുത്തിൽ അണിഞ്ഞിരുന്ന രണ്ടര പവനോളം വരുന്ന സ്വർണമാല കവർന്ന സംഭവത്തിൽ irinjalakuda പോലീസ് ചാർജ് ചെയ്ത കേസിലാണ് പ്രതിയെ ശിക്ഷിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും ഇരുപത്തിയൊൻപത് സാക്ഷികളെയും അൻപത്തിരണ്ട് രേഖകളും ഇരുപത്തിയൊന്ന് തൊണ്ടി വസ്തുക്കളും ഹാജരാക്കി. അതിജീവിത സംഭവത്തിന് ശേഷം എട്ട് മാസത്തിനകം മരണമടഞ്ഞു. ശാസ്ത്രീയ തെളിവുകളും പ്രതിയുടെ കുറ്റസമ്മത മൊഴിപ്രകാരം കണ്ടെടുത്ത സ്വർണമാലയും കേസിൽ പ്രധാന തെളിവായി. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Viju Vazhakkala ഹാജരായി. Liaison officer T R Rajani prosecution നടപടികൾ ഏകോപിപ്പിച്ചു. അന്നത്തെ irinjalakuda പോലീസ് സ്റ്റേഷൻ ഹൌസ് ഓഫീസറായിരുന്ന അനീഷ് കരീം, എസ് ഐമാരായ K R Sudhakaran, K V Justin, A S I Meharunisa എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പോലീസ് സ്റ്റേഷൻ ഹൌസ് ഓഫീസറായിരുന്ന അനീഷ് കരീമാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്.